Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാറ്റി. നമ്മുടെ പുതിയ കളക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ വെബ്സൈറ്റ് ഉണ്ട്, WhatsApp ഉണ്ട്. പുതിയതായിട്ട് ഒത്തിരി പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. Thank you so much. നമ്മുടെ നൈറ്റ് ടൈമിൽ WhatsApp ഇൽ റിപ്ലൈ ഉണ്ടാകത്തില്ല. മോർണിംഗ് എയ്റ്റ് തേർട്ടി തൊട്ട് evening five to five thirty വരെ ആയിരിക്കും WhatsApp റിപ്ലൈ വരുന്നത്. വെബ്സൈറ്റ് ഓൾവേസ് എപ്പോൾ വേണേലും നമുക്ക് ബുക്ക് ചെയ്യാം. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണ്. ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ ഹോം വിയർ കളക്ഷൻസ് ആണ്. നമ്മൾ ബ്രാൻഡഡ് ഹോം വിയർ മാത്രമേ ഇപ്പോൾ ചെയ്യാറുള്ളൂ. കഴിഞ്ഞ ദിവസം ഇട്ട ഉടനെ സോൾഡ് ഔട്ട് ആയ ഒരു ഐറ്റമാണ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നേക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള റഫിൾ സ്ലീവ് ആണ് ചെയ്തേക്കുന്നത്. ഇനി റഫിൾ സ്ലീവ് വേണ്ടാന്നുള്ളവർക്ക് ഇതിനകത്തേക്ക് നോർമൽ എൽബോ സ്ലീവിനുള്ള ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്. ഇത് ഫീഡിങ്ങും അല്ലാത്തവർക്കും യൂസ് ചെയ്യാം. ഇങ്ങനെ ഒരു സെൻറ്റർ പോർഷനിൽ കൂടെ ഒരു ഇൻവിസിബിൾ സിബ് കൊടുത്തിട്ടുണ്ട്. സോ ഫീഡിങ് ആയിട്ടുള്ളവർക്കും അല്ലാത്തവർക്കും മെറ്റേണിറ്റി ആയിട്ടുള്ളവർക്കും ഉപയോഗിക്കാം. കുഞ്ഞു കുഞ്ഞു ഫ്രിൽസ് ആണ് ചെയ്തേക്കുന്നത്. എ ലൈൻ മോഡലാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് കിട്ടും. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിൽ ക്വാളിറ്റി കൂടിയ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫ്രീ സൈസ് ആണ്. സ്മോൾ തൊട്ട് ഡബിൾ എക്സിൽ വരെയുള്ളവർക്ക് ഉപയോഗിക്കാം. ടൈസ് കൊടുത്തിട്ടുണ്ട്, ഞാൻ കെട്ടി വെച്ചേക്കുവാണ്. നല്ല ഭംഗിയുള്ള മാമ്പഴം മഞ്ഞ മാങ്കോ യെല്ലോ ഷെയ്ഡാണ്. പ്രൈസ് വരുന്നത് just three double nine, all India free delivery. ഒരുപാട് കളേഴ്സിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വേഗം കണ്ടുപോകാം. വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ കറണ്ട് ഇല്ല, ഇൻവേർട്ടർ ലൈറ്റ്സ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്ന കളേഴ്സ് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നെക്സ്റ്റ് വൺ കഴിഞ്ഞ പ്രാവശ്യം ആദ്യം സ്റ്റോക്ക് ഔട്ട് ആയ നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയിലുള്ള പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. ടൈസ് ഉണ്ട്. ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് നമ്മുടെ സൈസിലേക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ three double nine. Next one നല്ല ഗ്രീൻ ആണ്. നല്ല അടിപൊളി ഒരു നിയോൺ ഗ്രീൻ ഷെയ്ഡാണ്. എന്നാ രസമാന്ന് നോക്കി. ഇത് നമുക്ക് നല്ലൊരു സ്റ്റൈലിഷ് ഹോം വെയർ കാറ്റഗറിയിലേക്ക് പെട്ട ഒരു ഐറ്റമാണ്. Neon green shade, three double nine, all India free delivery. Next colour വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടർക്കോയിസ് ബ്ലൂ ആണ്. ടർക്കോയിസ് ബ്ലൂവിലൊക്കെ ഹോം വെയേഴ്സ് ഒക്കെ ഭയങ്കര റെയർ ആണ്. ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ഷെയ്ഡ് മോസ്റ്റ് ഡിമാൻഡ് ആയിട്ടുള്ള നമ്മുടെ ഹോം വെയർ കളക്ഷനിൽ കാണാത്ത നമ്മുടെ സ്വന്തം ലാവൻഡർ ആണ് കേട്ടോ. റഫിൾ സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. റഫിൾ സ്ലീവ് വേണ്ടാത്തവർക്ക് എൽബോ സ്ലീവിനുള്ള ഫാബ്രിക്കും കൊടുത്തിട്ടുണ്ട്. സ്റ്റൈലിഷ് ആണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, സ്റ്റിച്ചിങ് ചാർജ് പോലുമില്ല. ലാവൻഡർ ഷെയ്ഡ്. നെക്സ്റ്റ് കളർ ഒന്ന് നോക്കി, എന്നാ രസമാണെന്നറിയോ? നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡാണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള beautiful pink shade, three double nine. Next shade വരുന്നത് നല്ല ഭംഗിയുള്ള മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ്. സ്മോൾ തൊട്ട് ഡബിൾ എക്സിൽ വരെയുള്ളവർക്ക് ഉപയോഗിക്കാം. ഫോർട്ടി സെവൻ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി കൂടിയ കോട്ടൺ ആണ് ഫാബ്രിക്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഒരു പേസ്റ്റൽ പിങ്ക് കളറാണ് കേട്ടോ. ഒരു പീച്ചിന്റെ ഒക്കെ ബ്ലെൻഡോട് കൂടിയ നല്ല ഒരു ബേബി പിങ്ക് ഷെയ്ഡ്. അതിലേക്ക് വൈറ്റ് ഫ്ലോറൽ പ്രിന്റ് ആണ്. ട്രൈ ചെയ്ത് നോക്കുക.
ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ്, ലീഫി ഗ്രീൻ. നമ്മുടെ ഇലയൊക്കെ ഇങ്ങനെ വിരിഞ്ഞു വരുന്ന സമയത്ത് തളിരിലയുടെ കളറില്ലേ, ആ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. Three double nine. Final shade നല്ല ഭംഗിയുള്ളൊരു പീച്ച് പിങ്ക് കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. ഇത് ഭയങ്കര റയർ ആണ് കേട്ടോ. ഒരു ബ്രൗൺ ടിന്റും ഒക്കെ വരുന്ന നല്ല റയർ കളർ ഷെയ്ഡാണ്. ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. ട്രൈ ചെയ്യുക. Three double nine S to double X free size ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് ഒരു പ്രീമിയം കളക്ഷനാണ്, ഇൻഡിഗോസ്. ഇൻഡിഗോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർ ആയിട്ടുള്ള ഇൻഡിഗോ ആ ചെടിയുടെ പൊടി വെച്ച് ക്രിയേറ്റ് ചെയ്യുന്ന ഡൈ ചെയ്ത് വരുന്ന ഐറ്റം ആണ്. പ്രീമിയം ക്വാളിറ്റിയാണ്. ജയ്പൂർ കോട്ടണിലേക്കാണ് ഈ ഒരു ഇൻഡിഗോ കുർത്തീസ് നമ്മൾ ചെയ്യിപ്പിച്ചേക്കുന്നത്. രണ്ട് ബ്യൂട്ടിഫുൾ കളേഴ്സാണ്, ഡാർക്ക് ഇൻഡിഗോയും ഒരു ഡെനിം ഇൻഡിഗോ ഷെയ്ഡുമാണ് കേട്ടോ. ഇതിന്റെ മോഡലാണ് അടിപൊളിയായിട്ട് വന്നേക്കുന്നത്. അഫ്ഗാൻ കോളറിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. അതിന്റെ അതായത് നെക്കിന്റെ ബാക്ക് സൈഡിലേക്കും ആ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു പ്ലീറ്റ് ആണ്, പ്യോർ കോട്ടൺ ഫാബ്രിക് ആണ്, എ ലൈൻ മോഡലാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് അല്ല, എ ലൈൻ കട്ടാണ്. ഫ്രണ്ടിലേക്ക് കുഞ്ഞു കുഞ്ഞു ഗ്യാദേഴ്സ്, ബാക്ക് സൈഡ് വരുന്നത് സിംഗിൾ ആയിട്ടുള്ള സൈഡ് സ്ലിറ്റ് പാറ്റേൺ ആണ്. ത്രീ ഫോർ സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് ഒരു പടി കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. അടിപൊളി premium quality product, pure indigo കുർത്തിയാണ്. ഇത് അതിലേക്ക് നല്ല ഹെവി ഹാൻഡ് വർക്കും കൂടെ ചെയ്തിട്ടുണ്ട്. സൂപ്പർ ഐറ്റം ആണ്. Small, medium, large, X and double X. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്ന ലാർജ് സൈസ് ആണ്. പ്രൈസ് ആണ് അട്രാക്റ്റീവ് പാർട്ട്. വെറും സിക്സ് നയൻറ്റി മാത്രമേ ഉള്ളൂ. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് പ്രിന്റ് ഞാൻ മൂന്ന് പ്രിന്റ് ഉണ്ടായിരുന്നു കേട്ടോ. സെക്കൻഡ് വൺ വരുന്നത് ഇങ്ങനെയാണ്. നല്ല രസമുള്ള പ്രിന്റ് ആണ്. ഇതുണ്ട്, ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് വേണ്ടത് വെക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്, നല്ല ക്വാളിറ്റി ആണ്, പ്രീമിയം ബ്രാൻഡാണ്. എ ലൈൻ മോഡലിൽ സൈഡ് സ്ലിറ്റ് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന stylish outfit, six ninety free ship. Next one വരുന്നത് അതിമനോഹരമായ ഡെനിം ബ്ലൂ കളർ. കണ്ടോ എന്നാ രസമാന്ന് നോക്കിയേ. ഇതൊക്കെ നല്ല രസമുള്ള വല്ലപ്പോഴും മാത്രം കിട്ടുന്ന നല്ല ക്വാളിറ്റി കൂടിയ ഇൻഡിഗോ കുർത്തീസ് ആണ്. A line model, side slitted, price വരുന്നത്. ഓക്കെ, മൂന്നാമത്തെ കാറ്റലോഗ് വരുന്ന നല്ലൊരു ക്രിസ്മസ് അറ്റയർ ആയിട്ടും അല്ലാതെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇപ്പോഴത്തെ സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ് ആണ് ഈ ഒരു ചെക്ക് പാറ്റേണിൽ വരുന്ന റിയൽ സൗത്ത് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസ്. സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നേക്കുന്നത്. കോളർ നെക്കാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസോളം നമുക്ക് ലെങ്ത് കിട്ടും. സെന്ററിൽ കൂടെ നല്ല ഭംഗിയിൽ ബട്ടൺ വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവിനുള്ള ഫാബ്രിക് ഇൻസൈഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലതാണ് കേട്ടോ, അടിപൊളി ഐറ്റം. നല്ല കട്ടിയുള്ള കോഡ്രോയ് ടൈപ്പ് ഓഫ് ഫാബ്രിക് ആണ്. അതുകൊണ്ട് തന്നെ ലൈനിങ്ങിന്റെ ഒരു ആവശ്യം വരുന്നില്ല. പ്രൈസ് ഉണ്ട്, കാരണം കോഡ്രോയ് കൈൻഡ് ഓഫ് കോട്ടൺ ആണ്, അതുകൊണ്ട് തന്നെ കുറച്ച് റേറ്റ് ഉണ്ടാവും. സെവൻ സെവൻ നയൻ ആണ്, എഴുന്നൂറ്റി എഴുപത്തി ഒൻപത്. Still best price in the market. നല്ല ഫ്ലെയർ ഇട്ടാണ് ചെയ്തേക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കാം. ശരിക്കും അതർ ബൊട്ടിക്സ് തൗസൻഡ് എബോവ് ആണ് റിയൽ കോഡ്രോയ് ചെക്ക് പാറ്റേണിൽ വരുന്ന കുർത്തീസിന് കേട്ടോ. നല്ല ക്വാളിറ്റി കൂടിയ കോഡ്രോയ് കോട്ടൺ ഫാബ്രിക്കിലേക്ക് വരുന്ന ഒരു സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ് ആണ്. ചെക്ക് പാറ്റേൺ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുണ്ട്. ഇതാ പീറ്റർ പാൻ കോളർ അല്ല, നമ്മുടെ ലേപ്പിൾ കോളർ ആണ് കൊടുത്തേക്കുന്നത്, ഷർട്ട് കോളർ മോഡലിൽ. പിന്നെ നല്ല ഭംഗിയിൽ സ്ലീവ്സിന്റെ ഈ ഒരു ഏരിയ ചിലർക്ക് എക്സ്പോസ് ആവുന്ന ഇഷ്ടമില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ചേർത്താണത് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. എ ലൈൻ മോഡലാണ്, നല്ല കളറാണ്. ഈ ഗ്രീൻ കളർ വീഡിയോയിൽ കിട്ടത്തേ ഇല്ല. ഞാൻ അതുകൊണ്ട് അതിൻ്റെ ഒരു ഫോട്ടോ അറ്റാച്ച് ചെയ്തേക്കാം കേട്ടോ. ഫാബ്രിക് നമ്മുടെ സ്ലീവ്സിനുള്ള ഫാബ്രിക് ഇൻസൈഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇൻസൈഡ് പോർഷൻ വരുന്നത് S to double X L. Price വളരെ അഫോർഡബിൾ ആണ്, സെവൻ സെവൻ നയൻ. ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള കോട്ട് സെറ്റ് നമുക്ക് കാണാം. മെറ്റീരിയൽ വരുന്നത് വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിലാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ വലിയ പോട്ട്കാ ഡോട്ട്സ് വരുന്നതിന് നല്ല ഫീഡ്ബാക്ക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. മാൻഡ്രൈൻ കോളർ ആണ്. സെൻട്രിൽ കൂടെ ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ് വരുന്നുണ്ട്. നല്ല ഡാർക്ക് കളേഴ്സ് ആണ്. സ്ലിറ്റഡ് ആണ്. എ ലൈൻ മോഡലാണ് വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ elastic, one side pocket with ഡോരിസോട് കൂടിയ ബോട്ടം. ടോപ്പ് ആൻഡ് ബോട്ടത്തിനും കൂടെ പ്രൈസ് വരുന്നത് ജസ്റ്റ് എയ്റ്റ് ട്വന്റി മാത്രമേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് അതിമനോഹരമായ പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Top and bottom collar neck ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പോട്ട്കാ ഡോട്ട്സ് ആണ് ചെയ്തേക്കുന്നത്. സെൻട്രിൽ കൂടെ എപ്പോഴും കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബ്ലാക്ക് ഷെയ്ഡിലുള്ള ബട്ടൺ വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു ഓഫീസ് വെയർ ആണ്. Eight twenty. Next colour shade വരുന്നത് നല്ല ഭംഗിയുള്ള ഡാർക്ക് ഗ്രേപ്പ് കളറാണേ. അടിപൊളിയാണ് കേട്ടോ. ധൈര്യമായിട്ട് തന്നെ എടുത്തോളൂ. നല്ല സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ്സ് മാത്രമേ നമ്മൾ കൊണ്ടുവരാറുള്ളൂ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ആ ബട്ടണും മാൻഡ്രൈൻ കോളറും എല്ലാം കൂടെ വരുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ് ക്രിയേറ്റ് ചെയ്യുന്നത് കേട്ടോ. Small, medium, large, X L and double X L size. Three X L ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ വെബ്സൈറ്റിൽ ആഡ് ചെയ്തേക്കാം. ഇതിൻ്റെ ചെക്കിങ് നടക്കുന്നുള്ളൂ, അതുകൊണ്ടാട്ടോ പറഞ്ഞത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ക്വാളിറ്റി കൂടിയ ബ്ലാക്ക് ഷെയ്ഡാണ്. ക്വാളിറ്റി കൂടിയെന്ന് വെച്ചാൽ പ്രീമിയം ബ്ലാക്ക് ആണ്. നരപ്പുള്ള ബ്ലാക്ക് അല്ല, നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. സിൽവർ ഷെയ്ഡിലുള്ള ബുട്ടാസ്, വലിയ ബുട്ടാസ് അഥവാ പോട്ട്കാ ഡോട്ട്സ് ആണ് ചെയ്തേക്കുന്നത്. S to double X L, eight twenty, free ship. Next colour shade വരുന്നത് നല്ല ഡാർക്ക് ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല കളറാണ് കേട്ടോ. ഒരു bronze green to olive green അങ്ങനത്തെ ഒരു കളർ ഷെയ്ഡാണ്. നല്ല നല്ല ബുട്ടാസ്. ബുട്ടാസിന്റെ പല മോഡൽസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ട്രൈ ചെയ്യും. ഫൈനൽ കളർ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ഒരു ഇങ്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഒത്തിരി കളേഴ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ള കളർ നോക്കി എടുത്തോളൂ. Small, medium, large, X L and double X L. A line മോഡലിൽ സ്ലിറ്റഡ് ആണ്. എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. ഇനി എക്സ്ട്രാ എന്തെങ്കിലും അറിയണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. Eight twenty, free shipping. നമ്മുടെ നെക്സ്റ്റ് കാറ്റലോഗ് ഒരു പ്രീമിയം കളക്ഷൻ ആണ്. ഫെൻഡി സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത്. ഫെൻഡി സിൽക്ക് എന്ന് വെച്ചാൽ വെൽവെറ്റ് ഓർഗൻസ, ഏറ്റവും കോസ്റ്റ്ലി ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഫ്രണ്ടിലേക്ക് നല്ല ബൊട്ടിക് സ്റ്റൈലിൽ ഹീറ്റഡ് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അത് തന്നെ നല്ല എഫേർട്ടാണ്, കാരണം ഇത് അത്രയും സോഫ്റ്റ് ആയിട്ട് വെൽവെറ്റി നേച്ചറുള്ള ഓർഗൻസ ഫാബ്രിക് ആണ്. യോക്കിലേക്ക് നല്ല സിൽവർ അങ്ങനത്തെ ഒരു കോമ്പിനേഷനിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു ബീഡ്സിന്റെ വർക്കാണ് ചെയ്തേക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. Three four sleeve, A line മോഡലാണ് ബാക്ക്.
Lining attached ആണ്. Small to double X L. Price വരുന്നത് ഉണ്ട്, റേറ്റ് ഉണ്ട്. മാക്സിമം അഫോർഡബിൾ റേറ്റ് ആണ് നമ്മൾ തരുന്നത്. Seven seven nine free ship. നല്ല പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് ആണ്. വെൽവെറ്റ് ഓർഗൻസ അല്ലെ ഫെൻഡി സിൽക്ക് ഫാബ്രിക്. അതിലേക്ക് വന്നിരിക്കുന്ന നല്ലൊരു കളക്ഷൻ ആണ്. ഓഫ് വൈറ്റ് ഷെയ്ഡ് അല്ല, നല്ലൊരു മിൽക്കി വൈറ്റ് ഷെയ്ഡ്. ഭയങ്കര സോഫ്റ്റ് വെൽവെറ്റി ഫാബ്രിക് ആണ്. യോക്കിലേക്ക് നല്ല ഭംഗിയിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബൊട്ടിക് സ്റ്റൈലിൽ പ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എ ലൈൻ മോഡലാണ്. ഞാൻ ലാർജ് വെയർ ചെയ്തേക്കുന്നത്, എന്നാലും എനിക്ക് കുറച്ച് ലൂസ് ഫിറ്റ് ആണ് കേട്ടോ. സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. Small to double X L, price വരുന്നത് സെവൻ സെവൻ നയൻ. നമ്മൾ കുറച്ചുകൂടെ കളക്ഷൻസ് എടുത്ത് വെച്ചായിരുന്നു, പക്ഷെ നമുക്ക് ഒട്ടും ലൈറ്റ് ഇല്ല. ഓൾറെഡി ഈ വൈറ്റ് ഇതിൽ ഷൂട്ട് ചെയ്യുമ്പോൾ നല്ല ഫ്ലിക്കറിങ് ആയതുകൊണ്ട് കസ്റ്റമേഴ്സിന് ഒന്നും മനസ്സിലാവുന്നുണ്ടാവത്തില്ല. ഒരൈറ്റം കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Top and top and bottom ആണ്. മെറ്റീരിയൽ വരുന്നത് സൗത്ത് കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ നയൻ ഫോർ ഫൈവ് റേറ്റ് വരുന്നുണ്ട്. നല്ല രണ്ട് കളേഴ്സ് ആണേ. നല്ലൊരു dark reddish maroon kind of ഷെയ്ഡും നല്ലൊരു ബ്ലൂ ഷെയ്ഡും ആണ് കേട്ടോ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. യോക്കിൽ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ആ യോക്കിലും നല്ല ഭംഗിയുണ്ട്. സെന്റർ പോർഷനിൽ കൂടെ ഒരു റണ്ണിങ് സ്റ്റിച്ചസ് ഒക്കെ പോകുന്നുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. യോക്കിലും ടോപ്പിന്റെ എൻഡ് പോർഷനിലും ഒരേ രീതിയിലുള്ള പ്രിന്റ്സ് ആണ് ചെയ്തേക്കുന്നത് കേട്ടോ. കുറച്ച് എക്സ്പെൻസീവ് ഫാബ്രിക് ആണ് ഇത്. ഒരു kind of special kind of കോട്ടണിലേക്ക് ഒരു ഗ്ലേസിങ് ഫിനിഷ് വരുന്ന രീതിയിൽ ഫിനിഷ് ചെയ്തിരിക്കുന്ന കോട്ടൺ മെറ്റീരിയൽ ആണ്. പിന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതുണ്ടോ, ബോത്ത് ഫ്രണ്ട് ആൻഡ് ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക്കാണ് ചെയ്തേക്കുന്നത്. സ്ട്രൈറ്റ് കട്ട് അല്ലല്ല, പലാസോ ഫിറ്റ് ബോട്ടം ആണ്. ബോട്ടത്തിന്റെ എൻഡ് സൈഡിലേക്ക് ഇതുണ്ട്. ഇങ്ങനെ നല്ല ആ ടോപ്പിന്റെ തന്നെ സെയിം പ്രിന്റ്സ് ചെയ്തിട്ടുണ്ട്. ഡിസ്ചാർജ് ഫോയിൽ പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. അപ്പൊ നല്ല സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ് കേട്ടോ. പ്രീമിയം കളക്ഷൻസ്. പ്രീമിയം ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്യാം. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. പ്രൈസ് വരുന്നത് nine four five. Next one വരുന്നത് നല്ല ഡാർക്ക് ഒരു ഇങ്ക് ബ്ലൂ ആണ്. ഇത് പ്രീമിയം ഫാബ്രിക് ആണ്. ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതിലിപ്പോൾ സ്ലീവ്സിലേക്ക് പ്രിന്റ് വരുന്നുണ്ട്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ പ്രിന്റ് മിക്സ് ആണ് കേട്ടോ. ചിലതിന് സ്ലീവ് പ്രിന്റ് ഇല്ല, ചിലതിന് സ്ലീവ് പ്രിന്റ് ഉണ്ട്. നമുക്കെല്ലാം എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റില്ല. എന്താണ് ടോപ്പിന്റെ മേൽഭാഗത്തും ടോപ്പിന്റെ എൻഡ് ഭാഗത്തും ഡിസ്ചാർജ് ഫോയിൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബോട്ടത്തിന്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. ടോപ്പ് ആൻഡ് ബോട്ടം പ്രീമിയം ആണ്. പറ്റുന്നവരെല്ലാം ട്രൈ ചെയ്യൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. Small to double X L. Price വരുന്നത് ജസ്റ്റ് നയൻ ഫോർ ഫൈവ്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. Google reviews എഴുതി ഗിവ് അവേ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നെക്സ്റ്റ് എനിക്ക് തോന്നുന്നു അവിടെ എന്തോ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കും, അതാ ഇത്രയും സൗണ്ട് ഡിസ്റ്റർബൻസ്, പിന്നെ ലൈറ്റും ഇല്ല. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നാളെ ഉച്ചയ്ക്ക് ഓഫർ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ന്യൂ arrivals ഫ്രൈഡേ ആയിരിക്കും കേട്ടോ. അപ്പോൾ ശരി, thank you so much, take care.